അങ്ങനെ ഒരു വർഷം കൂടി കഴിഞ്ഞു പോയി അടുത്ത പിറന്നാൾ എത്തിയിരിക്കുകയാണ്. ഇന്നത്തെ പിറന്നാൾ എൻ്റെ വീട്ടിൽ ആഘോഷിക്കാമെന്ന് വിചാരിച്ച് നമ്മൾ എൻ്റെ വീട്ടിലേക്ക് വന്നിരിക്കുകയാണ് കേട്ടോ. ഇന്ന് എനിക്ക് വേണ്ടി എൻ്റെ അനിയൻ ഒരു സ്പെഷ്യൽ ബിരിയാണി ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞിട്ടാണ് വിളിച്ചിരിക്കുന്നത്. അപ്പോൾ അതും കഴിക്കാം, പിന്നെ പിള്ളേർക്കൊക്കെ ആണെങ്കിലും കുറച്ച് നേരമൊക്കെ കളിക്കാനായിട്ടൊക്കെ കിട്ടും. ചുമ്മാ ഒരു രസം അല്ലേ? അപ്പോൾ അങ്ങനെ കൂടാമെന്ന് വിചാരിച്ചിട്ട് വന്നിരിക്കുകയാണ്. ദാ അച്ഛൻ്റെയും അമ്മയുടെയും പയറ് കൃഷിയൊക്കെ ദാ ഇത് കണ്ടില്ലേ, പയറൊക്കെ കിടക്കുന്നത്. ഇനി നമ്മുടെ വീട്ടിലെ ഒരു താരത്തെ ഞാൻ പരിചയപ്പെടുത്തി തരാം കേട്ടോ. അവൻ്റെ ഒരു വീഡിയോ ഈയിടെ ഇൻസ്റ്റയിൽ ഇട്ടിട്ട് ഏകദേശം ടു മില്യൺ വ്യൂസ് ആയിട്ടുണ്ട് ഇപ്പോൾ. ദാ ഇത് നമ്മുടെ റാംബോ, ദാ ഇവനാണ് താരം റോളക്സ്. റോളക്സിൻ്റെ ഒരു വീഡിയോ നമ്മുടെ എൻ്റെ അനിയൻ്റെ ഇൻസ്റ്റാ പേജിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്യാവശ്യം ടു മില്യണോളം അടുപ്പിച്ച് ഇപ്പം വ്യൂസ് ആയിട്ടുണ്ട്. അത്രയ്ക്ക് നമ്മുടെ വീട്ടിലെ ഒരു മെയിൻ സ്റ്റാറാണിപ്പോൾ ഇവൻ. ഇനി നമുക്ക് അകത്തേക്ക് പോകാം. അകത്തൊരു രസകരമായ കാഴ്ച നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. ദാ അകത്ത് നാല് വയസ്സ് മുതൽ എൺപത്തഞ്ച് വയസ്സ് വരെയുള്ള പിള്ളേർ സെറ്റ് ഫേസ് പാക്ക് ഇട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അമ്മൂമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇത് ഇടുന്നത്, കാരണം മുഖത്തിനൊരു തണുപ്പ് കിട്ടുമെന്ന് പറഞ്ഞിട്ട് ഇതിടാൻ വലിയ ഇഷ്ടമാണ്. അപ്പോൾ ഏതായാലും കുഴച്ചല്ലേ എന്ന് പറഞ്ഞിട്ട് അവളെല്ലാവർക്കും അങ്ങ് മൊത്തത്തിലങ്ങ് ഇട്ട് കൊടുത്തു. അമ്മ മാത്രം ഇട്ടില്ല, കാരണം അമ്മ ഇങ്ങനെ അടുക്കളയിൽ ഉള്ള പരിപാടിയൊക്കെ ആയതുകൊണ്ട് പുകയും ഒക്കെ അടിക്കണ്ടല്ലേ എന്ന് വിചാരിച്ചിട്ട് അമ്മ ഇട്ടിട്ടില്ല. അമ്മയും അനിയനുമാണ് ഇന്ന് അടുക്കളയിൽ, ബാക്കി ഞങ്ങളൊക്കെ വെളിയിലാണ് കേട്ടോ. ഞങ്ങളൊക്കെ കഴിക്കാൻ മാത്രമായിട്ട് ഇന്നിരിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ ദാ ഇത് കണ്ടില്ലേ, കൊച്ചു പിച്ചടൊക്കെ എല്ലാത്തിനും ഇട്ട് കൊടുക്കുകയാണ്. അച്ചുവിന് വലിയ കുഴപ്പമില്ല, ഫേസ് പാക്കൊക്കെ ഇടുന്നതും മേക്കപ്പ് ഇടുന്നതൊക്കെ അവന് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഇയാൾക്ക് അങ്ങനെയല്ല കേട്ടോ. കിച്ചു ഇച്ചിരി ഇറിറ്റേറ്റഡ് ആണ്. മേക്കപ്പ്, ഫേസ് പാക്ക് അങ്ങനെയുള്ള സാധനങ്ങളൊന്നും അവൻ അധികം യൂസ് ചെയ്യത്തില്ല. മേക്കപ്പ് ഒന്നും കൃഷ്ണനായിട്ട് ഒരുക്കാനൊക്കെ ആണെങ്കിലും അവനെ വിളിച്ചു കഴിഞ്ഞാൽ അവന് മേക്കപ്പ് ഒന്നും അത്ര ഒരു ഒരു അൺകംഫർട്ടബിൾ ഫീലാണ്. കണ്ടോ, കണ്ണാടി നോക്കി കോപ്രായം കാണിക്കുന്നുണ്ടോ? നല്ല ഉള്ളി വറക്കുന്ന മണം അടിച്ചിട്ട് അടുക്കളയിലേക്ക് കയറിയതാണ് കേട്ടോ. ഉള്ളി വറുത്ത് വെച്ചിരിക്കുന്ന ഇങ്ങനെ പെറുക്കി പെറുക്കി നമുക്ക് കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റ് അല്ലേ, അപ്പോൾ അതിനുവേണ്ടി കയറിയതാണ്. അപ്പോൾ ദാ അനിയൻ നല്ല അടിപൊളിയായിട്ട് ചിക്കനൊക്കെ ഉണ്ടാക്കുകയാണ്. ആങ്ങള് വല്ലപ്പോഴൊക്കെ അടുക്കള കയറാറുള്ളൂ കേട്ടോ. പക്ഷേ കയറുമ്പോൾ ഇങ്ങനെ വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള ഐറ്റംസൊക്കെ ഇവൻ ഉണ്ടാക്കും. നല്ല ടേസ്റ്റുമാണ് കേട്ടോ, അടിപൊളി ടേസ്റ്റാണ്.
ഇതുണ്ടോ അമ്മ?
ഇവിടെ ഒന്ന് എടുത്ത് കാണിച്ചേക്കാം.
കോരുന്ന ഒരെണ്ണമെടുത്തു.
ഇല്ല. അങ്ങനെ ഫുഡൊക്കെ ഇതാ റെഡി ആയിട്ടുണ്ട്. രണ്ട് റൈസും കറിയും രണ്ട് സെപ്പറേറ്റ് ആയിട്ടാണ് വെച്ചത്, മിക്സ് ചെയ്തിട്ടില്ല. കാരണം ചിലർക്ക് മറ്റേ കുട്ടികൾക്കൊക്കെ ചിലപ്പോൾ ഈ റൈസ് അവർ ചിലപ്പോൾ കഴിക്കത്തില്ല, അപ്പോൾ മറ്റേ ചോറ് തന്നെ വേണ്ടി വരും. അപ്പോൾ അതിനും കൂടെ കൂട്ടാവുന്ന രീതിയിൽ കറി വേറെ സെപ്പറേറ്റ് ആയിട്ടാണ് വെച്ചത്. മിക്സ് ചെയ്ത് കഴിക്കേണ്ടവർക്ക് മിക്സ് ചെയ്ത് കഴിക്കാം, അങ്ങനെയാണ് മിക്കവാറും വെക്കാറ്. അപ്പോൾ അങ്ങനെ നമ്മൾ കഴിക്കാനിരിക്കുകയാണ്. ഞങ്ങളൊക്കെ കഴിച്ചിട്ട് എണീറ്റു. ദാ അച്ഛനും അമ്മയും അനിയനും കൂടെ കഴിക്കാനിരിക്കുകയാണ്. അങ്ങനെ കഴിപ്പൊക്കെ കഴിഞ്ഞിട്ട് നമ്മളിതാ കുട്ടീസിനെ ഉറക്കാൻ കിടത്തിയതാണ്. പക്ഷേ അവരുറങ്ങുമെന്ന് സ്വപ്നം കാണുകയേ ചെയ്യരുത്. നമ്മൾ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ അവന്മാർ തകർപ്പോട് തകർപ്പാണ്. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ തകർത്താലും കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് രാത്രി നല്ല സുഖമായിട്ട് കിടന്ന് ഉറങ്ങും. അങ്ങനെയാണ് സാധാരണ കിച്ചു ഉച്ചയ്ക്ക് കിടന്ന് ഉറങ്ങാറുള്ളതാണ്. പക്ഷേ ഇവിടെ വന്നു കഴിയുമ്പോഴത്തേനും കിച്ചുവിന് ഉറക്കമെന്ന് പറയുന്നേ ഇല്ല. ശരിക്കും പറഞ്ഞാൽ കല്യാണം കഴിഞ്ഞിട്ട് നമ്മൾ പോയി കഴിഞ്ഞിട്ട് പിന്നെ എപ്പോഴെങ്കിലും നമ്മുടെ വീട്ടിൽ വന്ന് എല്ലാവരും കൂടെ ഒന്ന് കൂടി എല്ലാവരും കൂടെ കഴിപ്പൊക്കെ കഴിഞ്ഞ് ഉച്ച കഴിഞ്ഞിട്ട് ഇങ്ങനെ ഒന്ന് കിടക്കുക എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ആലോചിക്കുമ്പോൾ ഒരു പ്രഷ്യസ് മൊമെൻ്റ് ആണല്ലേ പിന്നെ നമ്മൾ ആലോചിച്ച് കഴിയുമ്പോഴത്തേക്ക്. അപ്പോൾ അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ അത് ഇങ്ങനെ അയലടുക്കിയ പോലെ കിടക്കുകയാണ്. കുറേ നേരമൊക്കെ കിടന്ന് എല്ലാം കഴിഞ്ഞിട്ട് നമുക്ക് എന്തായാലും നാല് മണി ഒക്കെ ആകുമ്പോഴത്തേക്ക് തിരിച്ചു പോകണം. ചേട്ടൻ ഇന്ന് എന്തോ ഒരു മീറ്റിംഗ് ഉള്ളതുകൊണ്ട് ചേട്ടൻ വന്നില്ല. അപ്പം ചേട്ടനും അച്ഛനും മീറ്റിംഗ് കഴിഞ്ഞ് വരുന്ന സമയത്ത് നമ്മളെ ഇവിടുന്ന് പിക്ക് ചെയ്തിട്ട് പോവും. അങ്ങനെയാണ് ഇപ്പോഴത്തെ തീരുമാനം. അങ്ങനെ ഉറങ്ങാതെ കുറേ നേരം കിടന്ന് തകർത്തൊക്കെ കഴിഞ്ഞിട്ട് അവന്മാരെ വീണ്ടും ഇറക്കി വിട്ടു. അവന്മാർ വീണ്ടും മുറ്റത്തോടൊക്കെ നടന്ന് കളിക്കുകയാണ്. അങ്ങനെ ഞാൻ ഇനി അമ്മയുടെ ഏത് ചെടിയാണ് ഇന്ന് ഇസ്കിക്കൊണ്ട് പോകേണ്ടതെന്ന് വിചാരിച്ചിങ്ങനെ ചെടികളൊക്കെ നോക്കി നടക്കുകയാണ്. പണ്ട് നല്ല രസമായിരുന്നു. അച്ഛനും ഞാനും കൂടി പാടും, അവൻ തബല അടിക്കും അല്ലെങ്കിൽ മൃദംഗം അടിക്കും, അങ്ങനെയൊക്കെ ചെയ്യുമായിരുന്നു. പക്ഷേ ഇന്നിപ്പം അച്ഛൻ്റെ ഒരു കുഞ്ഞു പാട്ടോടുകൂടി നമുക്ക് ഈ വ്ളോഗ് എൻഡ് ചെയ്യാം കേട്ടോ.
ആയിരം താമരത്തളിരുകൾ വിടർത്തി അരയന്നങ്ങളെ വളർത്തി വസന്തവും ശിശിരവും കുളിക്കാനിറങ്ങുന്ന വനസരോവരമേ സരോവരമേ സരോവരമേ നിന്റെ നീലവാർമുടി ചുരുളിൻ്റെ അറ്റത്ത് ഞാനെൻ്റെ പൂ കൂടി ചൂടിച്ചോട്ടെ. ആഹാ ഓഹോ ആഹാ നീലഗിരിയുടെ സഖികളെ, ജ്വാലാമുഖികളെ, ജ്യോതിർമയിയാം ഉഷസ്സിന് വെള്ളിച്ചാമരം വീശും മേഘങ്ങളെ, സുപ്രഭാതം സുപ്രഭാതം സുപ്രഭാതം.